Friends, welcome to Online True Earnings. My V3 ADS-ൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഹായ് മെസ്സേജ് അയയ്ക്കുക. അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ പറഞ്ഞു തരാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ തന്നെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, ദയവായി അത് ഫോളോ ചെയ്യുക. ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് V3 ആഡ്സിൽ നമ്മൾ വിഡ്രാ കൊടുക്കുമ്പോൾ എത്ര ദിവസത്തിന് അകമാണ് നമുക്ക് ക്യാഷ് വരുന്നത് നമ്മുടെ അക്കൗണ്ടിലേക്ക്. ചിലർ തിങ്കളാഴ്ച നിങ്ങൾ വിഡ്രാ കൊടുക്കാറുണ്ട്. ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം ആരെങ്കിലും വിഡ്രാ കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു പിക്ചർ ഞാനിവിടെ ഇട്ടിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും അത് ഏത് ദിവസങ്ങളാണ് ഇത്ര ദിവസം. ഇപ്പം നമ്മൾ ഞായറാഴ്ച നമ്മൾ വിഡ്രാവൽ കൊടുക്കുന്നുവെങ്കിൽ 13 ദിവസത്തിനകം നമ്മുടെ എമൗണ്ട് വന്ന് അക്കൗണ്ടിലേക്ക് Credit ആവും. ഇല്ല, തിങ്കളാഴ്ചയാണ് നമ്മൾ വിഡ്രാ കൊടുക്കുന്നതെങ്കിൽ 12 ദിവസം ആവും നമ്മുടെ അക്കൗണ്ടിലേക്ക് വരാൻ. അതേപോലെ ചൊവ്വാഴ്ചയാണെങ്കിൽ 11 ദിവസം, അടുത്ത ആ ചൊവ്വാഴ്ച മുതൽ 11 ദിവസത്തിനകം നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് വരും. ബുധനാഴ്ചയാണെങ്കിൽ 10 ദിവസം, വ്യാഴാഴ്ചയാണെങ്കിൽ 9 ദിവസം, വെള്ളിയാഴ്ചയാണെങ്കിൽ 8 ദിവസം, ശനിയാഴ്ചയാണെങ്കിൽ ഈ ശനി നമ്മളിട്ടാൽ അടുത്ത ശനിക്കകത്ത് നമുക്ക് 7 ദിവസത്തിനകം നമ്മുടെ ക്യാഷ് വന്ന് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് Credit ആവും. അത് Credit ആകുമ്പോൾ നമ്മളിപ്പോൾ നിങ്ങൾ 20,000 രൂപയാണ് വിഡ്രാവൽ ചെയ്യുന്നതെങ്കിൽ 10% നിങ്ങളുടെ എമൗണ്ടിൽ നിന്ന് 10% പിടിച്ചിട്ട് മാത്രമേ ബാലൻസ് എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് Credit ആകത്തുള്ളൂ. സോ നോക്കുക, ഇത് പ്രോപ്പറായിട്ട് പേയ്മെൻറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു നല്ല ബിസിനസ് പ്ലാറ്റ്ഫോമാണ് my V3 ads. So ദയവായി ഇതിൽ വർക്ക് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പർ, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ ഒരു ഹായ് മെസ്സേജ് ഇടുക. ഡീറ്റെയിൽസ് വേണമെങ്കിലും പറഞ്ഞു തരാം. Okay, thank you friends.